അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. ഖാല അല്ലാഹു സുബ്ഹാനഹു വതആല ഫീ ഖുർആനിഹിൽ മജീദ്, ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. എല്ലാ മുഅ്മിനീങ്ങൾക്കും നേർവഴി ആത്മീയ മജ്ലിസിലേക്ക് സ്വാഗതം. ഇന്നലെ ചില ടെക് ടെക്നിക്ക് പ്രോബ്ലം കാരണം നമ്മളെ വോയിസ്, മജ്ലിസിൻ്റെ വോയിസ് ആർക്കും കേൾക്കാൻ കഴിഞ്ഞില്ല എന്ന ഒരു ഏതായിരുന്നാലും ഇന്നലെ നിങ്ങളുടെ മുമ്പാകെ വെച്ച ടോപ്പിക്ക് ഇന്ന് നിങ്ങളോട് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സമയം ദീർഘിപ്പിക്കുന്നില്ല. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ദിക്റിൻ്റെ മാഹാത്മ്യങ്ങളെ സംബന്ധിച്ചും പറഞ്ഞതായിട്ട് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫദ്കുറൂനി അദ്കുർക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. സൂറത്തുൽ ബഖറ നൂറ്റി അമ്പത്തിരണ്ടാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ദിക്റിനെ സംബന്ധിച്ച് പറഞ്ഞതിൻ്റെ ഉടനെ തന്നെ അള്ളാഹു പറഞ്ഞ ഒരു കാര്യം ശുക്ർ ചെയ്യുക, നിങ്ങൾ എനിക്ക് ശുക്ർ ചെയ്യുക എന്നാണ്. എന്താണ് ശുക്ർ എന്ന് പറഞ്ഞാൽ അതിന് പല നിലക്കുമുള്ള വ്യാഖ്യാനങ്ങളും മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എല്ലാ വിശദീകരണങ്ങളുടെയും നിർവചനങ്ങളുടെയും ആകത്തുക ശുക്ർ എന്ന് പറഞ്ഞാൽ ഇഅ്തിറാഫുൽ ഖൽബി ബിനിഅമില്ലാഹി വസ്സനാഉ വസ്സനാഉ അലല്ലാഹി ബിഹാ വസർഫുഹാ ഫി മർളാത്തില്ലാ എന്ന അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ അനുഗ്രഹങ്ങൾ നമ്മൾ സമ്മതിക്കുക, സമ്മതിച്ചു കൊടുക്കുക. ഇതൊക്കെ എൻ്റെ കഴിവാണ്, അത് ആരുടെയും ഒത്താശയോടുകൂടെയോ ഔദാര്യത്തോടുകൂടെയോ എനിക്ക് കിട്ടിയതല്ല എന്ന അഹങ്കാരമല്ല നമ്മൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല ഓശാരമായി എനിക്ക് നൽകിയതാണ്, എൻ്റെ സ്വന്തം